ആ സാറേ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ വില കുറഞ്ഞ രീതിയിലും അതുപോലെ തന്നെ ഏ, ഒ- നല്ല ക്വാളിറ്റിയിലുള്ള ചെടികളുമാണ് നമ്മൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ, മറ്റ് ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലും ഔട്ട്ഡോർ പ്ലാന്റ് ആണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലും നല്ല ഗ്രേഡുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ നൽകാറുള്ളൂ. അതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് നമ്മളുടെ മേലിലൊരു നല്ല വിശ്വാസമുണ്ട്. പോയിട്ട് വരുന്നവർ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാറുമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ സമാന്തര പാതയിലാണ് ഞാനിപ്പോൾ. തോക്കുപാറയിലെ ഒരു നഴ്സറിയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. Green Touch Agro Farming Nursery. Indoor പ്ലാന്റ്സുകളും outdoor പ്ലാന്റ്സുകളും കൊണ്ട് വളരെ മനോഹരമായ നഴ്സറിയാണ്. നമസ്കാരം.
നമസ്കാരം സാർ.
ആ, എത്ര നാളായി ഈ നഴ്സറി നമ്മൾ തുടങ്ങിയിട്ട്?
നമ്മളിവിടെ ഒരു ആ, ഏകദേശം ആറ് വർഷത്തോളമായിട്ടുണ്ട് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട്.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇൻഡോർ പ്ലാന്റ്സും കാണാൻ കഴിയുന്നുണ്ട്, ഔട്ട്ഡോർ പ്ലാന്റ്സും കാണാൻ കഴിയുന്നത്.
ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട് സാർ.
എത്ര വെറൈറ്റീസ് ഉണ്ടാവും ഇത്?
ഇവിടെ നമുക്ക് ഏകദേശം ഒരു ആ, പത്ത് ഇരുന്നൂറ് ഇനം മുകളിൽ ചെടികൾ നമുക്കുണ്ട്. അതിൽ ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട്, സെമി ഡോർ പ്ലാന്റ്സുകളുണ്ട്, ഫ്രൂട്ട് പ്ലാന്റ്സുകളുണ്ട്.
ആ ആ
ആ, അതായത് മെയിനായിട്ട് റിസോർട്ടുകളിലേക്ക് നമ്മുടെ കൃഷിക്കാർ കൊണ്ടുപോകുന്നതിനാണ് ആവശ്യമായ ഫ്രൂട്ട്, ടൂറിസ്റ്റുകൾ, എല്ലാ ടൈപ്പ് ആളുകളും ഉണ്ട് നമുക്ക്.
ടൂറിസ്റ്റുകൾ. ആ ആ അപ്പോ പൂ പൂക്കൾ ധാരാളമുണ്ട്.
ആ ആ പൂക്കളുണ്ട്.
അതോടൊപ്പം തന്നെ മനോഹരങ്ങളായിട്ടുള്ള വീടിനകത്ത് വെക്കുന്ന പ്ലാന്റ്സ് ഉണ്ട്.
അതെ അതെ
വീടിനകത്ത് വെച്ചും പുറത്തു വെച്ചും വളർത്താവുന്ന ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്, ഹാങ്ങിങ് പ്ലാന്റ്സ് ഉണ്ട്.
അതെ അതെ ഉണ്ട്.
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഗ്രീൻ ടച്ചിലേക്ക് എത്തുമ്പോൾ. ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ് ഈ പുതിയൊരു കാലഘട്ടത്തിലെ വീടിന്റെ പുറവും അകവും ഒക്കെ മനോഹരമാക്കാനായിട്ട് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു?
ആ സാർ, അത് പല ടൈപ്പ് ആളുകളാണല്ലോ. നമുക്കൊന്ന് ആ, ഏകദേശം ആളുകൾ ചെറിയ ഇതിനകത്ത് വീടുകളിലൊക്കെ താമസിക്കുന്ന ഇൻഡോർ പ്ലാന്റുകൾ വെക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഔട്ട്ഡോർ വെക്കുന്ന ആളുകളുണ്ട്, ഹോട്ടൽ ഫീൽഡിലേക്കൊക്കെ ആളുകൾ. അങ്ങനെ അതിൻ്റെ ഒരു ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ടും. പിന്നെ ഇപ്പോൾ ഉള്ള ആളുകൾ ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ് ഏറ്റവും കൂടുതൽ ആം, ആ, വാങ്ങിക്കുന്നതും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്.
സ്ഥാപനങ്ങൾ ആ ഇവിടെ ഫ്രൂട്ട്സ് പ്ലാന്റ്സും ഉണ്ടല്ലേ?
ഫ്രൂട്ട് പ്ലാന്റ് നമ്മൾ നമുക്ക് അത്യാവശ്യം ഫ്രൂട്ട്സ് പ്ലാന്റുകളും ഒക്കെ അവൈലബിൾ ആണ്.
ആ പ്രത്യേകിച്ച് നമുക്കറിയാം, ഈ മൂന്നാറിലേക്കൊക്കെ എത്തുന്നവര് മൂന്നാറിന്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിലുള്ള പൂക്കളൊക്കെ കാണുമ്പോൾ, ഒരുപാട് ഭംഗിയുള്ള പൂക്കൾ കാണുമ്പോൾ അത്തരം പൂമരങ്ങൾ തങ്ങളുടെ വീടിന്റെ ചുറ്റുവട്ടത്തിലും വേണമെന്ന് ആഗ്രഹിക്കും.
ആ ആ അതെ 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 അതെ
ആ ഇവിടെ ഒരു മുള നിൽക്കുന്നുണ്ട്, Golden bamboo.
അതെ അത് ഗോൾഡൻ ബാമ്പു ആണത്. അതെ
ഇത് വലിയൊരു ചോടായി പോയല്ലോ,
അതെ അത് വലിയൊരു ചോടായി. അത് പിന്നെ നമുക്കത് പിരിച്ചു വെക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ആ, വന്നില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇത് ചെയ്തേക്കുന്നതാണ്. അത് പിരിച്ചു വെക്കണം, നമുക്ക് ഉടനെ തന്നെ അത് പിരിച്ചു വെക്കണം നമ്മൾ.
നിർത്തിയിരിക്കുകയാണ്. ആ ഇവിടെ കാണുന്ന ഐറ്റംസ് എന്തൊക്കെയാണ്?
ഇതെല്ലാം ഇത് ഏകദേശം ഒരു ഔട്ട്ഡോർ, അതായത് മരം പോലത്തെ ഇല ചെടികൾ ആ ഒരു ഗണത്തിൽ വരുന്ന പ്ലാന്റുകളാണ് അതെല്ലാം. ഇത് ഊത് ഊതുമരങ്ങളാണ് ഈ നിൽക്കുന്നതെല്ലാം. ഇത് ഏകദേശം ഒരു ആ, ഏഴ് എട്ടടി പൊക്കം വരെയുള്ള ഊതുമരങ്ങൾ തൈകൾ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ് ഇവിടെ. ആ, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്തറ ഉണ്ടാക്കുന്നതിന് ഊത് ഊത് അത്തറ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഏകദേശം ഒരു പതിനഞ്ച് വർഷം ആ, ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇത് വലിയ മരമാകും. അതിനുശേഷം ഇതിന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു നല്ല വിലയുള്ള ഒരു ആ, അതെ അതെ.
സുഗന്ധ ദ്രവ്യമാണ് നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്.
അതെ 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 അത് ശരിക്കും പറഞ്ഞാൽ അത്തറിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ആ ഏകദേശം ഒരു നമുക്കൊരു എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത്, അത് ഇത്രയും നല്ല പൊക്കമുള്ളതുകൊണ്ട് കേട്ടോ.
ഈ ഊതിന്റെ തൈകൾക്കൊക്കെ എന്ത് വിലയാ?
അല്ലാത്ത എട്ടടി പൊക്കമുള്ളതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും നമുക്കൊരു പത്ത് വർഷമൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തടി വളരുവും കാര്യങ്ങളും ഒക്കെ പെട്ടെന്ന് കയറി വരും അത്.
അപൂർവമായിട്ടുള്ള സുഗന്ധദ്രവ്യവിളയായ ഊത് ഇവിടെയുണ്ട്.
അതെ അതെ, അത് മിൽ അത് മിൽക്കി ബാമ്പു ആണ്.
ആ
ഇത് നമ്മുടെ കല്ലുവാഴയാണ് ഈ നിൽക്കുന്നത് കല്ലുവാഴ. ഈ കുറച്ച് നമ്മുടെ കയ്യിൽ ഈ ഒലിവ് തൈകളാണ് ഈ നിൽക്കുന്നത്. അത് ഈ മഴ വന്നപ്പോൾ അതിന്റെ ചെറിയ കുറച്ചൊന്ന് ഇലകളൊന്നും നഷ്ടപ്പെട്ടിട്ടുണ്ട്, എന്നാലും അത് കയറി. പാം ഐറ്റംസ് ആണ് ഇത്. പന, അങ്ങനത്തെ ഒരു പനയുടെ കാറ്റഗറി ഈ റിസോർട്ടുകളിലേക്കുള്ള ഇൻഡോർ, ഔട്ട്ഡോർ, സെമി ഡോർ. ഇത് ഔട്ട്ഡോറിൽ വരും, ആയിരിക്കുന്നതൊക്കെ ഇൻഡോർ സെമി ഡോറിലായിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന ചെടികളാണ് ഉള്ളത്.
Ornamental bamboo.
അതെ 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 അതെ. ആ സാറേ, ഈ കാണുന്നതെല്ലാം വിവിധ ഇനം ഇൻഡോർ പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഈ കൂടെ തന്നെ സെമി ഡോർ പ്ലാന്റുകളും നമുക്ക് വിവിധ ഇനം മണി പ്ലാന്റുകൾ, സ്നേക്ക് പ്ലാന്റുകൾ, ഇതെല്ലാം ഇതിപ്പോ ഇങ്ങനെ എല്ലാം കൂടി നിൽക്കുന്നേ ഉള്ളൂ. ഇതെല്ലാം നല്ല ഇതിനകത്ത് ചട്ടികൾക്കകത്താക്കി വേണ്ട രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ വീടിനകത്ത് തന്നെ നല്ല ഒരു ഭംഗിയായിരിക്കും അത്. അപ്പൊ ഇതിങ്ങനെ കൂടി നിൽക്കുന്ന ഇത് നമ്മളിപ്പോ എല്ലാം വളർത്തിക്കൊണ്ടിരിക്കുവാണല്ലോ, അപ്പൊ അതിൻ്റെതായ ഒരു ഇതുണ്ട് അതിനകത്ത്.
അപ്പൊ എന്തായാലും നൂറുകണക്കിന് പ്ലാന്റ്സുകൾ ഗ്രീൻ ടച്ചിലെത്തിയാൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും സാർ.
ഇതാ പിന്നാപ്പുറത്തുണ്ട്, ബാക്കിലും ഉണ്ട് കുറെ പ്ലാന്റ്സ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെല്ലാം നമ്മളതെല്ലാം നമ്മൾ തന്നെ അതെല്ലാം വെച്ച് പിടിപ്പിച്ച് അത് ഒരു പരിധി വരെ നമ്മൾ തന്നെ കൊണ്ടുവരുന്ന, ഗ്രോ ചെയ്ത് കൊണ്ടുവരുന്ന ഇതാണ്. നമ്മൾ ഗാർഡനിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ വലിയ വീടുകളിലൊക്കെ അവരുടെ വീടിന്റെ ഉൾവശത്തും അല്ലെ ബിസിനസ്സുകാർക്കൊക്കെ ആണെങ്കിൽ തന്നെയും പത്തിരുപത് ദിവസം കൂടുമ്പം വെള്ളം ഒഴിച്ചാൽ മതി ആ രീതിയിലുള്ള പോട്ടുകളിലൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ സാധിക്കും. അങ്ങനത്തെ ഇൻഡോർ പ്ലാന്റുകളും എല്ലാം അവൈലബിൾ ആണ്. അതിൻ്റെ ആവശ്യത്തിനുള്ള വളവും വെള്ളവും എല്ലാം ആ പോട്ടുകളിൽ നിന്ന് ഉള്ള തൈകളും എല്ലാം ചെടികളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
ഗ്രീൻ ടച്ച് നഴ്സറിയിൽ വരുമ്പോൾ മറ്റു മറ്റൊരു കാഴ്ച കൂടി ഞാൻ കാണുകയാണ്. ഇതെന്താ ഇത്?
ഇത് ശരിക്കും പറഞ്ഞാൽ കാസ്റ്റേണിൽ നിർമ്മിച്ച, ബ്രിട്ടീഷ് പീരീഡിലുള്ള കാസ്റ്റേണിൽ നിർമ്മിച്ച ഒരു മണിയാണ് ഇത്. കാസ്റ്റേൺ ആണ്, ബ്രാസ് അല്ല. ഇത് നല്ല ഒരു സൗണ്ടും ഫുള്ള് ചെയിനും ഇത് ഇതെല്ലാം ഫുള്ള് ഗ്ലാസ് ആണ് കേട്ടോ.
ആ ശരി ശരി.
ഇത് ഗ്ലാസ് ആണ്. അതുപോലെ തന്നെ ഇത് കാസ്റ്റേൺ ആണ്. ഇത് ഗ്ലാസിന്റെ ഒരു ബോളാണ് ഈ മുകളിൽ കാണുന്ന യെല്ലോ കളർ.
ഒരു ആന്റി ആന്റി കളക്ഷനോട് ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണ്.
ഇത് അതെ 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 തീർച്ചയായിട്ടും നമുക്ക് കളക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ അതിന്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെറുതെ അങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാണ്.
ഈ സന്തോഷം വെച്ചിരിക്കുന്നു.
ആ
പിന്നെ ഇവിടെ അകത്തേക്ക് കയറുമ്പോൾ നമുക്ക് ധാരാളം പ്ലാന്റ്സ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്.
ആ അതെ അതെ അതെ. ഇത് മണി പ്ലാന്റുകളുണ്ട്, ചെറിയ ചെറിയ പനകളുണ്ട്, ഇത് ഒരു പ്രത്യേക ഇൻഡോർ പ്ലാന്റുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ചെറിയ തൈ വെക്കുന്ന വീടിന്റെ ഉള്ളുകളിൽ വെക്കുന്ന സ്റ്റാൻഡുകളൊക്കെ നമ്മൾ നമ്മൾ തന്നെ ചെയ്യുന്ന ഡിസൈൻ ചെയ്ത് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഡിസൈൻ ഡിസൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ സാറേ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വളരെ വില കുറഞ്ഞ രീതിയിലും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയിലുള്ള ചെടികളുമാണ് നമ്മൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് ഇൻഡോർ പ്ലാന്റ് ആണെങ്കിലും ഔട്ട്ഡോർ പ്ലാന്റ് ആണെങ്കിലും ഫ്രൂട്ട് പ്ലാന്റ് ആണെങ്കിലും നല്ല ഗ്രേഡുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ നൽകാറുള്ളൂ. അതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് നമ്മളുടെ മേലിലൊരു നല്ല വിശ്വാസമുണ്ട്. പോയിട്ട് വരുന്നവർ സ്ഥിരമായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാറുമുണ്ട്. ഇവിടെ ലോക്കലുള്ള ആളുകളാണേലും പുറത്തുനിന്ന് വന്ന ടൂറിസ്റ്റുകളാണേലും നമ്മളുടെ അടുത്തുനിന്ന് വന്ന് വാങ്ങിക്കൊണ്ട് സ്ഥിരമായിട്ട് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അത് എത്ര നാളത്തെ ഒരു നമ്മുടെ ഒരു സർവീസിന്റെ ഒരു ഗുണമാണത്.